നമസ്കാരം. പേപ്പർ ബാഗ് നിർമ്മാണം. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ: പേപ്പർ. നമുക്ക് കടയിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് പേപ്പർ വാങ്ങിക്കാൻ കിട്ടും. അതൊരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കിത് മുറിച്ച് കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് നഷ്ടമാണ്. കറക്റ്റ് അളവിന് കിട്ടുന്നതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ അളവിനനുസരിച്ച് പേപ്പർ ബാഗ് നിർമ്മിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കൂടുതൽ പേപ്പർ ബാഗ് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ കടയിൽ നിന്ന് വലിയ ഇതുപോലത്തെ വലിയ റോൾ പേപ്പർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഇങ്ങനെ ചുരുളായിട്ട് വരുന്നത്. അത് 45 കിലോ, 35 കിലോ, 30 കിലോ ഒക്കെ ഉള്ള വലിയ കൂടുതൽ റോളിങ്ങനെ അഴിച്ചഴിച്ച് നമുക്ക് മുറിച്ച് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ പേപ്പർ മുറിക്കുന്നത് കറക്റ്റ് മട്ടത്തിനായിരിക്കണം. അതായത് ഈ മൂലയൊക്കെ മുറിക്കുമ്പോൾ 90 ഡിഗ്രി ആയിരിക്കണം. അത് കറക്റ്റ് മട്ടത്തിനാണെങ്കിൽ നമുക്ക് പേപ്പർ ബാഗ് ഒട്ടിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് മൂലയൊക്കെ നല്ല ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരേ സൈസായിട്ട് ഒരേ യൂണിഫോമിറ്റിയിൽ ഇരുന്നെങ്കിലേ നമുക്കതിൻ്റെ ഭംഗിയുള്ളൂ, ആൾക്കാർക്ക് വാങ്ങിക്കാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. പിന്നെ ഇത് മുറിക്കാനുള്ള കട്ടറാണ്. ഇങ്ങനെ നൈഫ് ഇങ്ങനെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. ഇതിങ്ങനെ കുറേ ഇങ്ങനെ ഒരു അടിയിലൊരു പിന്നെ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ സ്കെയിൽ വെച്ച് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഫിനിഷായിട്ട് മുറിഞ്ഞ് കിട്ടും. എളുപ്പത്തിൽ മുറിച്ച് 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 പോകാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ കത്രിക ഉപയോഗിക്കാം. കത്രിക ഉപയോഗിച്ച് നമുക്ക് അളവിന് വെച്ചിട്ട് ഇങ്ങനെ ഞെറുക്കി ഞെറുക്കി മുറിച്ച് വെക്കാം. അത് താമസമാണ്. നമ്മൾ ഇങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല. കൂടുതലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതൊന്നും പോരാ. സ്പീഡ് ഇങ്ങനെ ഇത് ഈ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഈ കട്ടർ കൊണ്ട് മുറിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ പല കഷ്ണങ്ങളാണിത്. ഇത് മൂല ഇങ്ങനെ പോയിന്റ് പോയി കഴിഞ്ഞാൽ അത് ഒടിച്ച് കളയാം. അപ്പോൾ അടുത്ത മണിയാണ് വരുന്നത്. അങ്ങനെ കുറച്ച് പീസ് കൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ തീരുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി വിട്ടാൽ മതി. അപ്പം ഇത് വാങ്ങിച്ചാൽ മതി. പിന്നെ പേപ്പർ ബാഗ് ഉണ്ടാക്കി കഴിഞ്ഞ് കൈപിടി വേണം, നമുക്ക് തൂക്കി പിടിക്കാനുള്ള പിടി. അത് പലചരക്കടക്കൊക്കെ ഒന്നും വേണ്ട, ഈ ജൗളിക്കടക്കാർക്കൊക്കെയാണ് ഈ തൂക്കി പിടിച്ചുകൊണ്ട് തുണിയൊക്കെ വാങ്ങി തൂക്കി പിടിച്ചുകൊണ്ട് വേണ്ടിയിട്ടുള്ള പിടി. അതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് ഒട്ടിച്ചാൽ മതി. പിന്നെ പശ, നല്ല പശയായിരിക്കണം. ഈ മൈദമാവൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ഫെവിക്കോൾ പോലെ ഈ പെയിൻറ്റിനൊക്കെ ചേർക്കുന്ന പശയാണിത് ഫെവിക്കോളിന് ഉപയോഗിക്കുന്നത്. ഇത് മേടിച്ച് നമ്മൾ ഇതുപോലെ ടിന്നിലേക്ക് കുറച്ച് ഒഴിച്ച് വയ്ക്കണം. ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ടാക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ കട്ടി കുറയും. അപ്പം ബാക്കിയുള്ളത് ഇവിടെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ടിന്നിലേക്ക് ഒഴിച്ച് വെച്ചാൽ മതി. തോണ്ടിയെടുക്കാനുള്ള സൗകര്യത്തിനാണ് പശ. പിന്നെ സ്കെയില്, ഈ അളവെടുത്ത് മുറിക്കാൻ വേണ്ടി സ്കെയില്, അത് വലിയ അളവിന് വലിയ സ്കെയില് വേണം, ചെറിയ അളവിന് ചെറിയ സ്കെയില് മതി. അപ്പോൾ ടേപ്പായാലും മതി, ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഉപയോഗിക്കാൻ എളുപ്പം ഇതാണ് എളുപ്പം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ മുറിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, മട്ടത്തിന് തന്നെ മുറിക്കണം. പിന്നെ അളവ് പ്രധാനമാണ്. നമുക്ക് ഏത് സൈസും ഉണ്ടാക്കാം, പക്ഷെ ആ ഉണ്ടാക്കുമ്പോൾ അതിനൊരു അളവുണ്ട്. ആ അളവനുസരിച്ച് വേണം നമ്മൾ കണക്കാക്കി പേപ്പർ മുറിക്കാൻ. തോന്നിയോട് മുറിക്കാൻ പറ്റത്തില്ല. ഒരു കഷ്ണം മുറിച്ചാൽ പിന്നെ അതിൻ്റെ ആ അളവ് വെച്ച് അടുത്ത് മുറിച്ചാൽ മതി. അപ്പോൾ അതിന് ഈ കുറച്ചുണ്ടാക്കി കഴിയുമ്പോൾ സ്കെയിലൊന്നും വേണമെന്നില്ല, അല്ലെങ്കിൽ ഈർക്കിലൊക്കെ വെച്ചിട്ട് അടയാളം വെച്ച് ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു വശം 24 വീതി, 24 വീതി, ഒരു 8 സെൻറ്റിമീറ്റർ കനം. അപ്പം ഒരു വശത്തെ വീതി 24 സെൻറ്റിമീറ്റർ, 8 സെൻറ്റിമീറ്റർ കനം. അതുപോലെ മറുവശത്തും 24 സെൻറ്റിമീറ്റർ, 8 സെൻറ്റിമീറ്റർ കനം. അപ്പം 24 24 48, 48 6 54 10 64 സെൻറ്റിമീറ്റർ നീളത്തിൽ വേണം മുറിക്കാനത്. ഇനി 64 സെൻറ്റിമീറ്റർ പോരാ, ഒരു 2 സെൻറ്റിമീറ്റർ ഒട്ടിക്കാനുള്ള തുമ്പും കൂടി ഇടണം. ഒട്ടിക്കാനുള്ള തുമ്പും കൂടി നമ്മളിങ്ങനെ മടക്കിയിട്ടെങ്കിലേ നമുക്ക് 66 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ അത് മടക്കി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് വീണ്ടും 64ആയി. അപ്പോൾ ഈ പറഞ്ഞ അളവ് കിട്ടും. അതായത് 24 24 48, 48 16 54 10 64. അപ്പം അത്രയും വീതിക്കാണ് നമ്മൾ പേപ്പർ മുറിച്ചെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. ഈ നമ്മുടെ ഈ 2 സെൻറ്റിമീറ്റർ ഇട്ട ആ ഭാഗം നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. കൂടാകുമ്പോൾ ഒട്ടിക്കണമല്ലോ. അപ്പം അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫെവിക്കോളാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഉണങ്ങിക്കോളും, വെയിലത്തൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. മൈദാമാവൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞത് നമ്മൾ സാധനം കടയിൽ പോയി വാങ്ങിക്കുന്നതാണ്. അരിയോ പഞ്ചസാരയോ പയറോ പരിപ്പൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ കടക്കാരനും വഴക്കുണ്ടാക്കും, വാങ്ങിക്കുന്ന ആളും വഴക്കുണ്ടാക്കും. അപ്പോൾ കേൾക്കേണ്ടത് ഈ കവറ് കൊടുത്ത ആളാണ് കേൾക്കേണ്ടത്. നഷ്ടം ആർക്കും വരാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ നന്നായിട്ട് ചെയ്യണം. ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആൾക്കാർ പിന്നെയും നമ്മളോടത് വാങ്ങിക്കാൻ തയ്യാറാവും. അപ്പം അങ്ങനെ നമ്മൾ പശ തേച്ചു ആ 2 സെൻറ്റിമീറ്റർ അങ്ങോട്ട് ഒട്ടിച്ചു. സ്ലോയിലാണ് ചെയ്യുന്നത്, ഞാൻ ഒന്ന് മനസ്സിലാക്കി പോകാൻ വേണ്ടിയാണ്. ഫെവിക്കോളായതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിക്കോളും, വെയിലത്തൊന്നും വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം താമസിക്കരുത്, അത് നിവർക്കണം, അല്ലെങ്കിൽ ആ ഒട്ടിയിരിക്കും. ഒട്ടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നെ പറിച്ചെടുക്കാൻ പ്രയാസമാണ്. കടക്കാരൻ ധൃതിക്ക് ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ തൂക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ ഒട്ടിയിൽ പറിക്കാൻ പോയി കഴിഞ്ഞാൽ കടക്കാരന് ദേഷ്യം വരും, എടുത്തു കൊടുക്കുന്നയാളിന് ദേഷ്യം വരും, വാങ്ങിക്കുന്ന നമുക്കും ദേഷ്യം വരും. അപ്പോൾ നമ്മളങ്ങനെ 66 സെൻറ്റിമീറ്റർ നീളത്തിൽ വീതിയിലെ പേപ്പർ മുറിച്ചെടുത്തു. അത് 2 സെൻറ്റിമീറ്റർ ഒട്ടിച്ചു. ബാക്കി നമുക്കുള്ളത് 64ആണുള്ളത്. 64-ലെ 24 24 48 രണ്ട് സൈഡിന് വേണം. പിന്നെ 8 8 16 രണ്ട് വശത്തായിട്ട് കനത്തിലും വേണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മടക്ക് പാടിടണം. ഈ 8 സെൻറ്റിമീറ്റർ കനം കിട്ടണ്ടേ? ഇപ്പം ഇത് ഇപ്പോൾ 2 ഷീറ്റ് പേപ്പറാണ് ഒട്ടിച്ചപ്പോൾ 2 ഷീറ്റ് പേപ്പറാണ്. അപ്പോൾ ഈ വശത്ത് 8 സെൻറ്റിമീറ്റർ കിട്ടണമെങ്കിൽ ഒരു വശത്ത് 4 എടുത്താൽ മതി. 4 വശം മടക്കുമ്പോഴത്തേക്ക് അപ്പുറത്ത് 4 ഇപ്പുറത്ത് 4, അപ്പോൾ 8 ആയില്ലേ? അതുപോലെ ഇപ്പുറത്തും 4 4 8 ആവും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറിയ സ്കെയിൽ എടുത്തിട്ട് ഒരു 4 സെൻറ്റിമീറ്ററിൻ്റെ അളവ് പിടിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ കൃത്യമായിട്ടാണ് അളവാണെങ്കിൽ നമുക്ക് ഇത് പേപ്പർ ബാഗ് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഒട്ടിക്കാൻ പറ്റും. അപ്പം 4 സെൻറ്റിമീറ്റർ നമ്മൾ അടയാളപ്പെടുത്തുന്നു. 4 സെൻറ്റിമീറ്റർ അങ്ങോട്ട് നമ്മൾ ഈ സ്കെയിലിന് അടയാളപ്പെടുത്തി നമ്മളത് പേപ്പർ അങ്ങോട്ട് നല്ല ലെവലിൽ തന്നെ മടക്കണം, ചരിഞ്ഞു പോകരുത്. സ്കെയിൽ വെച്ച് മടക്കാം. നമ്മൾ ചെയ്യാൻ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ സ്കെയിൽ വെച്ച് തന്നെ മടക്കുകയാണെങ്കിൽ കറക്റ്റ് വീതിക്ക് കിട്ടും. സംശയം നമുക്കൊന്നുകൂടി നോക്കാം. ആദ്യം ചെയ്യുമ്പോൾ നമ്മളങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് പഠിക്കണം. ഏറെക്കുറെ ശരിയാണ്. അപ്പം ഈ വശം നമ്മൾ 4 സെൻറ്റിമീറ്റർ മടക്കി. അപ്പം മനസ്സിലായല്ലോ, ഈ വശം മടക്കുമ്പോൾ ഇപ്പുറത്തും മടങ്ങുന്നുണ്ട് 4 സെൻറ്റിമീറ്റർ. അപ്പം 4 4 8 സെൻറ്റിമീറ്റർ ആയില്ലേ? അപ്പം അതുപോലെ ഇപ്പുറത്തും ഒരു 4 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി മടക്കണം. നമ്മൾ പഠിച്ച് ഉണ്ടാക്കി പഠിച്ച് വശം ബാലൻസ് ആയി ഇത് ഒരു പരിചയമായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ സ്കെയിലൊന്നും വേണ്ട, അല്ലെങ്കിൽ ഈർക്കിലോ വല്ലതൊക്കെ എടുത്തിട്ട് നമുക്ക് അടയാളമാക്കിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ഓരോ പ്രാവശ്യം സ്കെയിൽ വെച്ച് അടയാളപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പഠിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളങ്ങനെ ആയിക്കോളും. അപ്പുറത്ത് അങ്ങേ വശത്തും ചെയ്ത് ഇങ്ങേ വശത്തും ആ 4 സെൻറ്റിമീറ്ററിന് മടക്കുപാട് വെച്ച് മടക്കി ചരിഞ്ഞു പോകാതെ മടക്കണം. അപ്പുറത്ത് ചെയ്ത പോലെ തന്നെ. ഇത് പേപ്പർ ബാഗിൻ്റെയൊക്കെ ഉപയോഗം നല്ല പ്ലാസ്റ്റിക് ബാഗ് കൊണ്ട് ഒരുപാട് ദോഷമുണ്ട് നമ്മുടെ ഭൂമിക്ക്, പരിസ്ഥിതി പ്രശ്നമുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് ഭൂമി കിടന്നാൽ അങ്ങനെ കുറേ കാലം കൊണ്ട് ഇത് അലിഞ്ഞു പോകത്തില്ല. അപ്പം നമ്മുടെ വെള്ളം മഴ പെയ്യുമ്പോഴുള്ള ഭൂമിയിലേക്കുള്ള വെള്ളം ഒഴുക്കൊക്കെ തടസ്സപ്പെടും. അപ്പോൾ അത് കൃഷിക്കൊക്കെ ദോഷമാവും. അതുകൊണ്ട് നമ്മൾ പരിസ്ഥിതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ പ്ലാസ്റ്റിക്കിനെതിരെ ഇപ്പം പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങേ സൈഡിൽ മടക്കി 4 സെൻറ്റിമീറ്ററിന്. അപ്പോൾ അപ്പുറത്തുണ്ടല്ലോ, മടക്കിയപ്പോൾ ഇപ്പുറത്തുണ്ട് 4 സെൻറ്റിമീറ്റർ. അപ്പം 4 4 8, അപ്പം അത്രയായി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിപ്പം ഇതിവിടെ 24 സെൻറ്റിമീറ്ററാണ്. ഈ കനം 8, ഇവിടെ 8. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് വീതി കറക്റ്റായി. ഇനി നമ്മൾ പൊക്കം വേണ്ടതൊരു 37 സെൻറ്റിമീറ്ററാണ് നമുക്ക് വേണ്ടത്. 37 സെൻറ്റിമീറ്റർ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് മടക്ക് പാടിടണം. ഇത് 37 സെൻറ്റിമീറ്റർ മടക്കി. അപ്പം ഇതാണ് ശരിക്കും ഈ പേപ്പർ ബാഗിൻ്റെ വീതി, ഇതാണ് പൊക്കം, ഇതാണ്. ഇനിയിപ്പം ഈ സൈഡിൽ 8 സെൻറ്റിമീറ്റർ വരും, ഈ അടിവശത്തും വരും 8 സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ 37 കഴിഞ്ഞാൽ നമുക്ക് ഈ അടിവശത്തേക്ക് വേണ്ട 4 സെൻറ്റിമീറ്റർ വേണ്ടേ, ഈ കനം തന്നെ അടിയിലും വരണമല്ലോ. അപ്പോൾ ആ 4 സെൻറ്റിമീറ്റർ നമ്മൾ ഇങ്ങോട്ട് അളക്കുവാണെങ്കിൽ 4 സെൻറ്റിമീറ്റർ എടുത്താൽ പോരാ. 4 സെൻറ്റിമീറ്റർ ഈ വീതിയാണ്. ഇത് മടക്കി ഒട്ടിക്കാനുള്ള തുമ്പും കൂടി ഇടണം. അപ്പോൾ അതൊരു 2 സെൻറ്റിമീറ്റർ ആയിക്കോട്ടെ. അപ്പം 37 സെൻറ്റിമീറ്റർ പൊക്കമായി, 4 സെൻറ്റിമീറ്റർ വീതിയായി. പിന്നെ ഒരു 2-3 സെൻറ്റിമീറ്റർ നമുക്ക് മടക്കി ഒട്ടിക്കാനുള്ള തുമ്പിടണം. അപ്പം അത്രയായി. ഇനി ചെയ്യേണ്ടത്, ഈ മടക്കുന്നതൊക്കെ നമുക്ക് മെഷീന് ചെയ്യാം. മെഷീന് ഒരു 10-50,000 രൂപ കൊടുക്കുകയാണെങ്കിൽ മെഷീൻ കിട്ടും. കൂടുതലായിട്ട് കവർ ഉണ്ടാക്കേണ്ട ആൾക്കാർക്ക് ആ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ റോളർ ഈ അളവെല്ലാം വെച്ചിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മടക്ക് പാടിട്ടിട്ട് നമുക്ക് എടുത്തിട്ട് ആ മടക്കുപാട് വെച്ച് നമ്മൾ തന്നെ കൈകൊണ്ട് മടക്കിയെടുത്താൽ മതി. അപ്പം ഇങ്ങനെ നമ്മൾ സമയമെടുത്ത് മടക്കേണ്ട കാര്യമില്ല. മോട്ടർ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. കറണ്ടിൻ്റെ മോട്ടറാണ്. ഇനി അപ്പം നമ്മൾ മടക്കിയപ്പോഴത്തേക്ക് 2 മടക്ക് പാടിട്ട് നമ്മൾ അപ്പുറം ഇപ്പുറവും ആദ്യത്തെ മടക്ക് പാടുണ്ട്, കവർ ഒട്ടിച്ചതിൻ്റെ മടക്ക് പാട്. അപ്പം ആ ഒട്ടിച്ച ഭാഗം അകത്തേക്കാക്കണം. നമ്മളിപ്പം അടയാളപ്പെടുത്തിയ പുതിയ മാർക്കിട്ട ഭാഗം പുറത്തേക്കും ആക്കണം. സിമ്പിളാണ്, ഉണ്ടോ? ഇപ്പോൾ മാർക്കിട്ട് അടയാളപ്പെടുത്തി എടുത്ത ആ 4 സെൻറ്റ് അടയാളപ്പെടുത്തിയതിൻ്റെ 4 സെൻറ്റിമീറ്ററിൻ്റെ നമ്മൾ പുറത്തേക്കും ആക്കി, ആദ്യത്തെ ആ ഒട്ടിച്ച വശം അകത്തേക്കും ആക്കി. അപ്പോൾ ഇതിങ്ങനെ വരും. ഇത് 8 ആണ്, 8 സെൻറ്റിമീറ്ററാണിത് ഈ അളവ്. 4 ഇതും 4 ഇതും, അപ്പോൾ 8 അത് അകത്തേക്കാക്കി. അതുപോലെ ഇങ്ങേ സൈഡിൽ ആ മടക്കുപാട് വെച്ച് അകത്തേക്കും പുറത്തേക്കും ആക്കി നമ്മൾ എടുക്കണം. നമ്മൾ ഇതിപ്പോൾ നമുക്ക് സാധാരണ പേപ്പർ, നമ്മൾ പേപ്പർ ന്യൂസ് പേപ്പർ കൊണ്ടൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം അതിനേക്കാളൊക്കെ ഇച്ചിരി ഭംഗിയുള്ളൊരു ഷേപ്പിൽ ബോക്സ് ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് പറഞ്ഞല്ലേ, ആദ്യത്തെ മടക്ക് അകത്തേക്കും നമ്മൾ മാർക്ക് ചെയ്ത് 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തെടുത്ത ആ മടക്ക് പുറത്തേക്കും വരണം.
അങ്ങനെ ചെയ്തപ്പോൾ 8 സെൻറ്റിമീറ്ററിൻ്റെ ആ മടക്കകത്തും വന്നു, ഈ 24 സെൻറ്റിമീറ്ററിൻ്റെ പുറത്തും വന്നു. ഇതാണ് ശരിക്കും ഈ കവറിൻ്റെ വീതി. ഇനി നമ്മൾ ഒരു 37 സെൻറ്റിമീറ്റർ നമ്മൾ പൊക്കം എടുത്തായിരുന്നു. ആ 37 സെൻറ്റിമീറ്റർ നമ്മളിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇതാണ് 37 സെൻറ്റിമീറ്ററിൻ്റെ പൊക്കം. അപ്പം നമ്മളിത് മടക്കാനും പശ തേക്കാനുള്ള എളുപ്പത്തിന് ഒരു മടക്ക് കൂടി ഇടും നമ്മൾ. കാര്യം ഇത് കവർ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ മടക്കി മടക്കി വയ്ക്കാം, അടുക്കടുക്കി വയ്ക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു 4 സെൻറ്റിമീറ്റർ കൂടി അതിൻ്റെ ആദ്യം ആ 37 സെൻറ്റിമീറ്റർ മടക്കിയതിന് മുകളിൽ ഈ ഇവിടുത്തെ ഈ 4 സെൻറ്റിമീറ്ററിൻ്റെ പോലെ ഇവിടെ ഒരു 4 സെൻറ്റിമീറ്റർ മേളിൽ ഒരു മടക്ക് പാട് ഇടണം. അപ്പം ഇതാണ് നമ്മൾ ആദ്യമായിട്ട് 37 സെൻറ്റിമീറ്ററിൻ്റെ ഈ മടക്കുപാട്. പിന്നെ നമ്മൾ ഈ മടക്കാനുള്ള സൗകര്യത്തിനും പശ തേക്കാനുള്ള സൗകര്യത്തിനും ഒരു 4 സെൻറ്റിമീറ്റർ മുകളിലേക്കിട്ട് ഒരു മടക്കുപാട് ഇട്ടിട്ട് ആ മടക്കിന് വെച്ച് നമ്മളിപ്പോൾ ഇത് പേപ്പറിൻ്റെ ഒട്ടിക്കാൻ പോകുന്നു അടിവശം. അപ്പോൾ ആ മടക്കിന് നമ്മൾ മേളിൽ മടക്കി ആ മടക്ക് പാടിലേക്ക് നമ്മൾ മടക്കി ഇതിങ്ങനെ ഇങ്ങനെ നിവർക്കുന്നു. ഇങ്ങനെ നിവർത്തിട്ട് ആ കറക്റ്റ് ലൈന് തന്നെ മറ്റേ ആ ഒട്ടിയിട്ടിൻ്റെ ലൈന് തന്നെ നമ്മളിതിങ്ങനെ നിവർത്തെടുക്കണം. ഒട്ടിക്കാനുള്ള വശം പോകണം, അടിവശം ബാഗിൻ്റെ അടിവശം ഒട്ടിക്കാൻ പോകണം നമ്മൾ. അതിന് നമ്മൾ ആ കറക്റ്റ് എല്ലാ ലൈനൊക്കെ ഒപ്പിച്ച് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് മൂല കിട്ടും. അല്പം കുറേ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമ്മൾ ആ തുമ്പൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്താലേ അതിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ ദേ ഈ വശം ഇങ്ങനെ എടുത്ത് നമ്മൾ ഈ വശം ഇങ്ങനെ ഇങ്ങനെ മടങ്ങി വന്നു. അത് ആ പേപ്പറിൻ്റെയൊക്കെ മടക്ക് പാടെല്ലാം കറക്റ്റ് ആണെങ്കിൽ നന്നായിട്ട് തന്നെ നല്ല പോയിൻ്റായിട്ട് തന്നെ ഈ മടക്ക് പാടെല്ലാം വരും, കറക്റ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഷേപ്പാണ് കിട്ടുന്നത് ഉണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ മടക്കി, ഇവിടെ ഇങ്ങനെ മടക്കി, അപ്പം ഇങ്ങനെ ഒരു മടക്ക് ഇങ്ങനെ മടക്കി. ഇനി നമുക്ക് ഇവിടെയാണ് പശ തേക്കേണ്ടത്. ഈ രണ്ട് വശത്തും നന്നായിട്ട് പശ തേക്കണം. ഇനി ഇത് മടക്കുമ്പോഴത്തേക്ക് ആദ്യം മടക്കുന്ന ഭാഗത്ത് ഇവിടെ പശ തേക്കരുത്, ഒട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആദ്യത്തെ മടക്കിന് പശ തേക്കരുത്, രണ്ടാമത്തെ പുറമേ വരുന്ന മടക്കിന് പശ തേക്കണം. അപ്പം അത്ര ഒട്ടിച്ചു കഴിഞ്ഞാൽ കവറിൻ്റെ പണി കഴിയുന്നു. അപ്പോൾ നമുക്ക് ആദ്യം പശ തേക്കാം. നന്നായിട്ട് പശ തേച്ചില്ലെങ്കിലേ സാധനം വാങ്ങുമ്പോഴത്തേക്ക് അത് ആൾക്കാർക്ക് കണ്ട ഇങ്ങനെ പശ തേച്ച് നമ്മൾ ഈ വശത്തും ഈ വശത്തും തേച്ച്. ഇനി ആദ്യം മടക്കുന്ന വശത്ത് പശ തേച്ച് നമ്മൾ പശ തേച്ചിട്ടില്ല. ആദ്യം ഏത് വശം മടക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഈ താഴത്ത് നിന്ന് അങ്ങ് മടക്കിയത് അല്ല, ഒരു വശം ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുത്തു. ഇവിടെ പശ തേച്ചിട്ടില്ല. പശ തേച്ചാൽ അങ്ങനെ ഒട്ടിപ്പോവും. ഒട്ടാതിരിക്കാനാണ് നമ്മൾ പശ തേക്കാത്തത്. ഇനി നമ്മൾ മേളിലൊട്ടിക്കുന്ന വശത്ത് പശ തേക്കണം. ഇങ്ങനെ ആ മേളിലൊട്ടിക്കുന്ന ആ പുറമേ ഒട്ടിക്കുന്ന ഭാഗത്തിന് പശ തേച്ച് കൊടുക്കണം. അതങ്ങനെ മടക്കി അങ്ങോട്ട് ഒട്ടിക്കണം. ഒട്ടിക്കുമ്പോൾ നമ്മൾ ആ മൂലയ്ക്കൊന്ന് വെച്ച് ഭംഗിയായിട്ട് നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് ചെയ്യുവാണെങ്കിൽ ഇത് വെച്ച് ഭംഗിയായിട്ടൊക്കെ ഏറ്റവും മൂലയ്ക്ക് ഇരിക്കും. ഇത് നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക പശ തേച്ച വശം. ഈ പശ കയ്യെ പറ്റത്തുന്നില്ല, ഫെവിക്കോളാണ്. നമുക്കിങ്ങനെ തൂത്ത് കഴിഞ്ഞിങ്ങനെ പോകത്തേ ഉള്ളൂ. അല്ല പൊളിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ കവറായി കഴിഞ്ഞു. ഇനി ഒട്ടിച്ച് തുറന്ന് ഞാൻ പറഞ്ഞല്ലോ, നിവൃത്തില്ലെങ്കിൽ ആ പശ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് ഇത് കടക്കാരന് ആ സമയത്ത് എടുക്കുമ്പോൾ തുറക്കാൻ പറ്റത്തില്ല, ഒട്ടിയിരിക്കും. കടയിൽ ആളുണ്ട്, സാധനം പെട്ടെന്ന് കൊടുക്കണം. ഇത് പൊളിക്കാൻ നിൽക്കുമ്പോൾ അയാൾക്ക് സമയം പോവും. കടക്കാരുടെ നഷ്ടം, സമയം നഷ്ടം വരുമ്പോൾ അയാൾക്ക് ദേഷ്യം വരും. കാത്തു നിൽക്കുന്ന നമുക്കും വീട്ടിൽ പോകണ്ട, നമുക്കും ദേഷ്യം വരും. ദേ അപ്പോൾ അടിവശം ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു ഉണ്ടോ, അപ്പോൾ കവറായി. പലചരക്കാർക്ക് ഇങ്ങനെ മതി, ഈ കൈപിടിയൊന്നും വേണ്ട. ഈ ജൗളിക്കടക്കാർക്കൊക്കെയാണ് തൂക്കിപ്പിടിക്കുന്ന കൈപിടി വേണ്ടത്. അപ്പോൾ ഇത്രയും കവറിൻ്റെ ഭാഗമായി എന്ന മൂലയൊക്കെ ഒന്ന് കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ എടുത്ത് മനസ്സിലായല്ലോ. അപ്പം ഈ സൈഡിലേക്ക് ആ 8 സെൻറ്റിമീറ്റർ തന്നെയാണ് ഇവിടെയും വരുന്നത്. ആ 8 സെൻറ്റിമീറ്റർ അതിനെ നമ്മൾ നന്നായി 4 വെച്ചെടുത്തത് പിന്നെ ഒട്ടിക്കാൻ വേണ്ടിയാണ്. കാരണം 4 വെച്ചാകുമ്പോൾ ഈ കറക്റ്റിന് വരത്തുള്ളൂ. കയറ്റി ഒട്ടിക്കാൻ വേണ്ടിയാണ് നമ്മൾ തുമ്പ് കൂട്ടി സെൻറ്റിമീറ്റർ കൂട്ടിയിട്ടത്. അപ്പോൾ ഇത്രയും ഇപ്പോൾ കവറിൻ്റെ പണി കഴിഞ്ഞു. നമുക്ക് കൈപിടി കൂടി വെക്കാം. കൈപിടി ഞാൻ കാണിച്ചു തരുന്നല്ലോ ആദ്യം. കൈപിടി വയ്ക്കുമ്പോഴത്തേക്ക് കൈപിടി നമുക്ക് ഇതെല്ലാം നമുക്ക് നൂല് കൊണ്ടുള്ള ഉണ്ട്, ചരട് കൊണ്ടുള്ള കൈപിടിയുണ്ട്. രണ്ട് ദ്വാരം ഇട്ടിട്ട് ആ ചരട് അങ്ങോട്ടിട്ടിട്ട് ഒരു കെട്ടിട്ടാൽ മതി, തൂക്കി പിടിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ അത്രയൊക്കെ. ഇത് നമുക്കിപ്പോൾ ഈ ഒട്ടിക്കുന്ന സാധനം തന്നെ ഇച്ചിരി സ്ട്രോങ് ഇതാണ്, ബലമായിട്ട് നിൽക്കും. ഒട്ടിക്കുമെന്ന് നന്നായിട്ട് പശ തേച്ച് കൊടുത്താൽ മതി. ഫെവിക്കോളിൻ്റെ പശയാകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് ഒട്ടുകയും ചെയ്യും. ഒരു 10 കിലോ 12 കിലോയൊക്കെ ആണെങ്കിലും ഇത് പിടി പറഞ്ഞു പോരത്തില്ല. നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം ജൗളിക്കടയ്ക്ക് മാത്രമേ വീട്ടിലല്ലോ രണ്ട് മുണ്ടോ അല്ലെങ്കിൽ ഒരു ഷർട്ടും ഒരു പാൻറ്റും അല്ലെ രണ്ട് സാരി അങ്ങനെയൊക്കെയല്ലേ വരത്തുള്ളൂ. ഒട്ടിക്കുമ്പോൾ ഒരു ഏറെക്കുറെ സെൻറ്ററായിട്ട് ഒട്ടിക്കണം, തൂക്കി പിടിക്കണ്ടതല്ലേ. അപ്പം ഒരു വശം ആദ്യം ഒട്ടിക്കണം. പശ തേച്ച വശം പേപ്പറേ വരണം. ഏറെക്കുറെ സെൻറ്ററായിരിക്കണം, അല്ലെങ്കിൽ ലെവലുമായിരിക്കണം. ഒരു വശം ഒട്ടിച്ചു. ഇപ്പം ഇതുപോലെ അങ്ങേ വശം ഒട്ടിക്കണം. അങ്ങേ വശം അപ്പുറത്ത് ഒട്ടിക്കുമ്പോഴത്തേക്ക് ഏറെക്കുറെ ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ ആ കറക്റ്റ് അളവ് തന്നെ വരണം, അല്ലെങ്കിൽ രണ്ടും രണ്ട് രീതിയിലായി പോകുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ പശ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി.
പശ നന്നായിട്ട് തേച്ചില്ലെങ്കിൽ ചിലപ്പോൾ പറഞ്ഞു പോരും. അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടമുണ്ടാകും. കടക്കാരനും ദേഷ്യമാവും, വാങ്ങിക്കുന്നവനും ദേഷ്യമാവും, എടുത്ത് കൊടുക്കുന്ന ആളിനും ദേഷ്യമാവും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ കവറിൽ ഇതുപോലെ അങ്ങോട്ട് മറ്റേ കൈപിടി വെച്ച് ആ ലെവലിന് തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കണം. തൂക്കി പിടിക്കുമ്പോൾ രണ്ടും രണ്ട് ഇതായി പോരുത്. അതങ്ങ് ഒട്ടിച്ചേക്കണം. ചരിവൊക്കെ ഉണ്ടെങ്കിൽ നിവൃത്തൊക്കെ വേണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അത് അങ്ങോട്ടിച്ച് നന്നായിട്ട് അങ്ങോട്ട് ആ പശ പിടിക്കാനായിട്ട് തേച്ച് കൊടുക്കണം. അങ്ങനെ ലെവലിൽ നിൽക്കണത്. ഇപ്പം ഫെവിക്കോളാണെങ്കിൽ ഒട്ടിക്കോളും. മൈദ മാവൊക്കെ ഇത്ര പെട്ടെന്ന് നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും ഒട്ടിയിരിപ്പുണ്ടെങ്കിൽ ആ ഒട്ടിയിരിക്കെ അപ്പോഴേ പറിച്ചേക്കണം. അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ കടക്കാരന് ബുദ്ധിമുട്ടാവും. ഓക്കെ, ഇപ്പം കൈപിടിയായി കണ്ടല്ലോ. ഇനി ഇത് നിവർത്തി വയ്ക്കുവാണെങ്കിൽ ഒന്ന് ഇവിടെയൊക്കെ നമ്മുടെ തിണ്ണയിലേക്ക് ഇട്ടാൽ മതി, കിടന്നങ്ങ് ഉണങ്ങിക്കോളും. വെയിലത്ത് വെച്ചാൽ നല്ലതാണ്, വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. കണ്ടല്ലോ, പേപ്പർ ബാഗായി. ഇപ്പോൾ കടക്കാരൊക്കെ ആണെങ്കിൽ, ജൗളി കടക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ പുറമേ അവരുടെ കടയുടെ പേരൊക്കെ പതിപ്പിക്കും, ടെക്സ്റ്റൈൽസിനൊക്കെ പരസ്യമൊക്കെ. നമുക്കങ്ങനെ പ്രിൻറ്റ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് തന്നെ ചെയ്യാം. ഈ പ്രിൻറ്റ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് കവറിൻ്റെ പണി. ഇനി നമുക്കിത് അടുക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിവർന്ന് നിൽക്കുമല്ലേ, നമ്മൾ ആദ്യം ഒട്ടിക്കാൻ പശ തേക്കാൻ ഒട്ടിച്ചപ്പോൾ ഒരു പാടൊക്കെ ഇട്ടായിരുന്നല്ലോ, ആ പാട് ഇപ്പോഴും ഇവിടെ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് മടങ്ങിയിരുന്നോളും. കണ്ടോ, പിന്നെ മടങ്ങിയതിൻ്റെ പുറമേ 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 എത്ര എണ്ണം വേണമെങ്കിലും വെക്കാം. 5ഓ 10ഓ 20ഓ ഒക്കെ ഇട്ട് കെട്ട് കെട്ടായിട്ട് നമുക്ക് ചോദിക്കുന്നതനുസരിച്ച് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഒരു പേപ്പർ ബാഗിൻ്റെ നിർമ്മാണം. എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. പലചരക്ക് കടക്കാർക്കാകുമ്പം ഇത് വേണ്ട, ഈ പിടി വേണ്ട, ജൗളിക്കടക്കാർക്കാണ് പിടി വേണ്ടത്. പിന്നെ നനഞ്ഞതൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം മത്തി മീനൊക്കെ മേടിക്കണമെങ്കിൽ നമുക്കിത് പറ്റത്തില്ല, പേപ്പറല്ലേ, അതിന് പ്ലാസ്റ്റിക് തന്നെ വേണം, അല്ലെങ്കിൽ വേറെ വല്ല സംവിധാനം വേണം. ബാക്കിയുള്ള ഉണങ്ങിയ ഐറ്റമൊക്കെ പഞ്ചസാര, ധാന്യങ്ങളൊക്കെ പിന്നെ കൊണ്ടുപോയി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ നനഞ്ഞ് തിണ്ണേ കൊണ്ട് വെക്കരുത്. അടിവശം പശ തേച്ചേക്കുന്നില്ല, പശ വീഴുന്നത് പറഞ്ഞു പോകും. അങ്ങനെ പറഞ്ഞു പോയിട്ടില്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ മിൽമ പാല് കവർ 5ഉം 6ഉം കവറൊക്കെ ഇങ്ങനെ തൂക്കി പിടിച്ച് കൊടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് പാലിൻ്റെ ഏജൻസി ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇത്രയാണ് പേപ്പർ ബാഗ് നിർമ്മാണം. സിമ്പിളാണ്, ആർക്കും ചെയ്യാം. വീട്ടിലിരുന്ന് വേസ്റ്റാകുന്ന സമയം നമുക്കൊരു ചെറിയൊരു രീതി ചെയ്യാവുന്നതാണ്. അപ്പം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.